Hi friends, this is our channel Daily Vlogs by Krishna. ഇന്നൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, ഞങ്ങൾ ഞങ്ങളുടെ അമ്മമ്മേനെ കാണാൻ പോവാണ് കേട്ടോ. ഇന്നിപ്പോൾ എന്താ പ്രത്യേകിച്ച് എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഞങ്ങളുടെ ഒരു കസിൻ ഉണ്ട്, എറണാകുളത്താണ് ആളെ കല്യാണം കഴിച്ചിട്ടുള്ളത്. പുള്ളിക്കാരി അമ്മമ്മേനെ കാണാൻ വരുന്നുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ഇന്നലെ മുതൽ, ആരെങ്കിലും വരുന്നുണ്ടോ ആരെങ്കിലും വരുന്നുണ്ടോ, കുറേ ആയില്ലേ കണ്ടിട്ട് എന്നൊക്കെ കേട്ടോ. പക്ഷെ ആരും അതിന് റിപ്ലൈ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ അമ്മയുടെ വലിയ ചേച്ചിയുടെ മോനുണ്ട്. അവർ ആറ് പെൺമക്കളാണ് കേട്ടോ. അപ്പൊ അതിൽ മൂത്ത ചേച്ചിയുടെ മോനുണ്ട് ഇവിടെ അടുത്ത്, അപ്പൊ കുടുംബടുത്താണ് അവരുടെ വീട്. അപ്പൊ ചേട്ടൻ ഇപ്പൊ ഉച്ചയ്ക്ക് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നീ ഒരുങ്ങി നിൽക്ക്, ഞാൻ മലപ്പുറത്ത് പോകുന്നുണ്ട്, അനുക്കെ വരികയല്ലേ, അപ്പോ നമുക്കൊന്ന് സർപ്രൈസ് ആയിട്ട് പോയിട്ട് വരാന്ന് പറഞ്ഞു വിളിച്ചു കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അമ്മമ്മേനെയും കണ്ടിട്ട് കുറെ നാളായി. അപ്പൊ ഞാൻ എന്തായാലും അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. കുറെ നാളായില്ലേ വ്ലോഗൊക്കെ എടുത്തിട്ട്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, എൻ്റെ വീഡിയോസിലൊന്നും ഞാൻ ഇന്ന് വരെ എൻ്റെ അമ്മമ്മേനെ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ ആയോ വീഡിയോയിലോട്ട് പോവാം.
മഴ ചാറുന്ന പോലെ എനിക്ക് തോന്നി തോന്നി മൂടി നിൽക്കുക.
ഈ വീട്ടിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. എന്നോടാണ്, ഇങ്ങോട്ടാണ്. ഞാൻ വിചാരിച്ചു ഈ വീടാണ് കാണിക്കണേ.
ഇതാ വന്നേ, വീഡിയോ എടുത്ത ഇതാ വന്നേ.
അച്ചു, ദേ ആരാ നോക്കേ. ഓ, ഓ.
സർപ്രൈസ് സർപ്രൈസ് ഇല്ലേ?
സർപ്രൈസ്.
ഓർഡർ
എന്തോ അറിയോ എന്തുണ്ട്?
അറിയോ? ആകെ മാറിട്ടോ, സെറ്റായിട്ടോ, അടിപൊളി.
ആകെ മാറിയില്ലേ? ഞങ്ങൾക്ക് കൈ
ദൈവേ, ഒരു വാക്ക് ഇവനോട് ഞാൻ രാവിലെ ചോദിച്ചേട്ടാ നീ വരുന്നോ?
അമ്മമ്മ
കടയിലുള്ള ഞാൻ എങ്ങനെ വരുന്നത്?
കഴിച്ചോ?
അവനെപ്പോ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ.
ഞങ്ങൾ ഇറങ്ങാൻ ഇച്ചിരി ലേറ്റ് ആയി, പന്ത്രണ്ട് മണി ആവാറായി. ഞാൻ ഈ, ആ, കോഴിക്കോട് നിന്ന് ഇറങ്ങിയപ്പോഴേ.
കുട്ടാൻ കടയിലോ?
തന്നെ.
അച്ഛൻ അച്ഛൻ
എന്റെ അല്ല, ചേട്ടൻ്റെ ആണോ?
അനുവിന്റെ ആണോ?
ഏതാ? ആ.
എന്തേ?
ആ അതെ.
ഫോണ്
ഇരുന്നോ.
ചുണ്ടരണി കുഞ്ഞിന്റെ അച്ഛനല്ലേ?
നമ്മുടെ സെറ്റിന് ബ്ലൗസ് കിട്ടിയില്ല, ബ്ലൗസ് കിട്ടിയില്ല, സെറ്റ് മാത്രമേ ഉള്ളൂ.
അച്ഛൻ വിളിച്ചായിരുന്നോ കുഞ്ഞിനെ? ഏ, അച്ഛൻ
എവിടെ സെറ്റ്?
സെറ്റും സെറ്റ് സാരിയും മാത്രമേ ഉള്ളൂ.
വിളിച്ചായിരുന്നോടാ?
ഇതെവിടുന്നാ?
അച്ഛൻ വിളിച്ചായിരുന്നോ?
കുന്നുമ്മേന്നോ?
അല്ല, കുന്നുമ്മേലാണോ നമ്മളിറങ്ങിയ?
അച്ഛൻ വിളിച്ചായിരുന്നോ?
അല്ല, ആ കുന്നുമല കുന്നുമല്.
അതാ
ആ
ഏതൊക്കെ സീമ?
എഴുതിയിട്ടുണ്ടോ?
ഇവന് മൂന്ന്
ഉം കുന്നുമല.
ആ
വയസ്സാവാനായില്ലേ?
ആ, അടുത്ത ഇരുപത്തേഴ്, അടുത്ത മാസം ഇരുപത്തേഴ്.
അവിടെ ആ എന്റെ ലോറയിൽ ഇവന് ഒരു വയസ്സുണ്ടായിരുന്നു.
അല്ല, റെസ്റ്റ് ഉണ്ടോ?
അതാ അതാ തൊടല്ലേ, അതാ തൊടല്ലേ, താഴെ വീഴും.
ഇല്ലല്ലോ. അല്ല, ഇപ്പം അക്രമം എന്തെങ്കിലും കാണിക്കണ്ടോ?
ഏ, അക്രമോ?
ഫോണേ താഴെ വീഴും മേളിൽ.
ആദ്യ വികൃതി കാണിക്കോ?
ഏ, അവനുണ്ട്.
ആദി
അവന് കുശുമ്പാണ്. ഇപ്പോഴേ വന്നിങ്ങനെ ഓരോന്നൊക്കെ തല തല വെക്കുക,
ഒരു ദിവസം വാവ
ആണോ?
വയറേൽ വന്നിട്ട് ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യും.
അതിലായിട്ട് മോളെ മുന്നേ ഇങ്ങനെ വാവ വാവ എന്നൊക്കെ പറഞ്ഞിട്ട് വാവ എവിടെ ചോദിക്കുമ്പോ വന്ന് ഉമ്മയൊക്കെ ചോദിക്കും.
ഉമ്മ. ആ
അത്ര.
ആ ആ
പിന്നെ ഇങ്ങനെ ദേഷ്യം വരുമ്പോ ഇങ്ങനെ അടിക്കും. അത് അങ്ങനെയല്ല, ഓന് ദേഷ്യം വരുമ്പോ ഇന്നടിക്കുന്നതാണ് അങ്ങനെ, അല്ലാതെ വേറെ അങ്ങനത്തെ
ആ ആ ചില സമയത്തൊരു കുശുമ്പാ.
ഇതിനെ കുശുമ്പൊക്കെ
ആദിക്കോ?
ഉണ്ടോ? ഇപ്പഴോ?
ഉണ്ട്.
ആ, അവനിട്ടാ, അവൻ നേരത്തെ പറഞ്ഞതാ.
ആ
ഇവന് പിന്നെ അങ്ങനെ ആയിട്ടില്ല.
ചവിട്ടില്ലെന്ന് പറഞ്ഞാ ഒന്നൂടെ കാല് നീട്ടും, ഇച്ചിരി നീട്ടും. അവിടെ ഇരിക്കുകയായിരിക്കും, അവനവിടെ കിടക്കായിരിക്കും.
ഇപ്പ ഇപ്പോഴും അവരുടെ കൂടാണോ കിടക്കുന്നത് അവനെ?
പക്ഷെ കുഞ്ഞായി കഴിയുമ്പോ
ആ
നിനക്ക് വിളിച്ച് നിന്റെ കൂടെ
അവനായിരിക്കും ഭയങ്കര ഇഷ്ടം.
വിളിച്ചാ വരണ്ടേ?
കിടക്കല്ലേ?
അതിന് ഇപ്പൊ നടുക്ക് ഞാനാ നടക്കണേ, രണ്ടുപേരും എന്റെ സൈഡിലാ.
ഇവനെവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ, അത് ശരി.
അവൻ കാലിട്ട് തട്ടൂലേ?
ആ,
ചവിട്ട്. ആ.
എന്നാ ഇവിടെ വന്ന് പറഞ്ഞു ഇല്ലാന്ന് പറയും.
ഒരു ദിവസം കരാട്ട ക്ലാസ്സിന് ജോയിൻ ചെയ്തിട്ട് അന്ന് രാത്രി എന്നെ ഇടിക്കുന്നുണ്ട് ഉറക്കത്തില്.
തുണിയുടെ ഇതാ ഞാൻ മുട്ടായിയുടെ കൂടെ ഉള്ളത് പെൻസില്, കളർ പെൻസില്. അവൻ വരച്ചൊക്കെ കാണിച്ചാല്
നന്നായി ചേട്ടൻ നടക്കുക എടുക്കുന്നത്. ഇപ്പൊ പേടിച്ചല്ലേ കുഞ്ഞു ബാവ?
ക്രയോൺസ് എന്തായാലും ആവശ്യം.
ആ,
ശരിക്കും വേണ്ട സാധനമാണല്ലോ അല്ലേ?
അതെന്തുവാ?
ക്രയോൺസ് ആശുവിന് കൊടുത്തോ?
ക്രയോൺസ് ആ മിൽക്കി ബാറിന്റെ കൂടെ ഫ്രീ ആയിട്ടുണ്ടായിരുന്നതാ.
ആ
അവൻ ഇതൊന്നും വേണ്ട, എടുത്തോ എടുത്തോ, അവൻ കളിച്ചോളും ക്രയോൺസ് വെച്ച്.
ആ ചോ അവൻ ചുമരുമ്പോ മൊത്തം വരച്ചു വെക്കൂട്ടോ.
ആ, പൂളപ്പാടത്ത് ചുമരും ഇവിടുത്തെ ഇവിടുത്തെ ചുമരും
ക്രയോൺസ് എന്ന് പറഞ്ഞാ പോവൂല അത് പിന്നെ.
അയ്യോ അയ്യോ, ദേ സത്യം.
പൂളപ്പാടത്തെ ചുമര് ഫുള്ള് ക്രയോൺസ് വരച്ചിട്ടുണ്ട്.
അവിടെ വീട്ടിലും ഉണ്ട്.
ഇവിടെ ഇന്നലെ
ഇപ്പൊ അച്ഛനെ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചിരിക്കുക. ഇതുകൊണ്ട് ഇപ്പൊ വലിയ വരില്ല. ഇടയ്ക്ക് എന്ത് വരെയായിരുന്നെന്നറിയോ?
വീട്ടില് ചെറുക്കന്റെ ഹൈറ്റില് നിറച്ച് പേനയാ. ഇങ്ങനെ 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 വരച്ച് വെക്കും.
ആ, പേന അല്ലെങ്കിൽ ക്രയോൺസ്.
പൂളപ്പാടത്തുണ്ട്, ഇവിടെ ഉണ്ട്. ഇപ്പൊ എന്താ ഇപ്പൊ
മറ്റവൻ അങ്ങനെ ചെയ്തിട്ടില്ല, ആദ്യമൊക്കെ അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല.
ആ, ഇവൻ വരയ്ക്കും.
ഇപ്പൊ എന്താ ഇപ്പൊ അതെന്താ ഇവന് വെക്കും, ഞാൻ എഴുതല്ലേ, ഞാനിപ്പോ ഈ സംഭവം അപ്പൊ ഇവന് കാണുന്നുണ്ട്.
ആ
അപ്പൊ ഇപ്പൊ എന്താ വെച്ചാ പെന്ന് വാ പെന്ന് വേണം എഴുതായിരിക്കുമ്പോ ഓന് ബുക്കും പെന്നും. എന്നിട്ട് ബുക്കിൽ പെന്ന് പെന്ന് വെച്ച് കുത്തി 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 നിബ് പൊട്ടിക്കുക. എന്നിട്ട് ആ മഷി രണ്ട് കയ്യിലും കയ്യിന്റെ കാലില് ഒക്കെ ആക്കി.
ആ.
ഒരു ദിവസം ഉണ്ട് ഞാൻ എഴുതി നോക്കുമ്പോണ്ട് കയ്യില്, മൂക്കില്, മുഖത്ത്, ബെഡ്ഷീറ്റ് മൊത്തം
ഇവനെ വെച്ച് എങ്ങനെയാ ചാർട്ടൊക്കെ എഴുതുക?
ഒക്കെ എഴുതും.
ഇങ്ങോട്ട് വെച്ചടിയാ.
ടാസ്ക് ആയിരിക്കും.
കൊറേ വർക്ക് സ്കൂളിൽ നിന്ന് ഫ്രീ അവർ കിട്ടുമ്പോ ചെയ്യും.
വീട്ടിൽ വന്നാ അതിന് പറ്റത്തില്ലല്ലോ അവനെ വെച്ച്.
ആ, അഖിലേട്ടുള്ളപ്പോ സുഖമായിരുന്നു. ഏട്ടൻ ഇങ്ങനെ വരച്ചു മാർജിനൊക്കെ വരച്ചു തരും ചാർട്ട് വരെ, അതൊക്കെ സുഖമായിരുന്നു.
ആ.
രണ്ടുപേരും കൂടെ ഒന്നിച്ച് പോവാം.
ആ,
എന്താണ്
എന്തേ അടിയോ?
എന്തേ എന്താ പ്രശ്നം?
ഏ, എന്തേ എന്തേ
എന്താ എന്താ എന്താ
എന്തേ?
തെറ്റിയോ?
വടിയോ?
മതിയോ?
ഏ,
എടേ, ഇപ്പൊ തൽക്കാലം ഏതെങ്കിലും വെച്ച് കളിക്ക്. ഓ, അടി അടി കൂടാതെ.
ആ,
അതൊന്നുമില്ല.
കുഞ്ഞിന് തെറ്റിയോ?
കഴിച്ചോ?
നീയാണോ ചെറുതാ, കൊച്ചാണോ ചെറുത്?
കുഞ്ഞിങ്ങനെ
ആ ഇതോ ഞാൻ പാവേന്ന് വിചാരിച്ചു.
നോട്ടെ നോട്ടെ, ഇങ്ങനെ തന്നെ. എന്താ നോക്കട്ടെ?
അയ്യോ അതെന്റെ മരുന്നാ, അങ്ങ് തന്നെ.
നോക്കട്ടെ.
മരുന്ന് മരുന്ന് മരുന്ന്.
അതൊന്നും വേണ്ട.
ഇനി അതിന് പോവാ
ഇല്ല, അതെന്താന്ന് മനസ്സിലായി.
പോയാ?
ഞങ്ങളുടെ എല്ലാവരുടെയും കൊണ്ടൊരു ഫോട്ടോ ഇട്ടേ. നീ എന്റെ അടുത്ത് വേണം.
ഇതിലുണ്ടമ്മ ക്യാമറ.
ഉണ്ടോ?
ആ, ഇതിലുണ്ടേ.
വാ, നമുക്ക് എല്ലാവർക്കും കൂടെ എടുത്തുതരാം.
അത് അത് എവിടെ നിൽക്കണം?
ഏ?
എവിടെ നിൽക്കാൻ കിട്ടും?
എന്തിനാ?
അമ്മമ്മക്ക് സെൽഫി എടുക്കാം ഫ്രീ ആയിട്ടിരിക്കുമ്പോ.
ദാ, നിന്റെ ഫോട്ടോ എടുത്തോ.
പണ്ട് ഇതൊക്കെ അല്ലായിരുന്നോ?
ഇത് തുറന്നാലേ ഇത് ഇത് കാണും. ഇതെന്താ സാധനം? ഇങ്ങനെ തുറക്കുക.
എന്റെ കേശക്കുട്ടനാ ഇത്, എന്റെ ചക്കര. ആ ചിരി നോക്ക്, നൂറിന്റെ ബൾബ് കത്തി മുഖത്ത്. ഇപ്പൊ അവിടുന്ന് ചാടിട്ട് ഇപ്പൊ മീനേനെ.
ഹലോ,
വീഡിയോ എടുക്കല്ലേ?
അതെന്താ?
പിന്നെ
വീഡിയോ എടുക്കല്ലേ? ഞാൻ ഇവരോട് പാടിപ്പിക്കണേ.
ആരാ സ്റ്റുഡൻസ്? ആരൊക്കെയാ?
ആ ഓണത്തിന്റെ
നിങ്ങളാ.
ഞങ്ങളൊക്കെയോ?
നിങ്ങളൊക്കെ സ്റ്റുഡൻസാ.
ഇവരൊക്കെ സ്റ്റുഡൻസാ?
ചൂട് കണ്ടല്ലോ.
ഇതാണ് വടി.
ആ ദാ.
ഒരു
ബോർഡ് വേണ്ടേ എഴുതാൻ? ബോർഡ് വേണ്ടേ?
ബോർഡ് ഇതാ.
ഏത്?
ഇത്.
ഏതാ ബോർഡ്?
ഇത്.
അത് ബോർഡോ? അപ്പൊ ഇവിടെ ഇരിക്കുന്നവർക്ക് എങ്ങനെ കാണും?
എനിക്ക് അൻപത്തഞ്ച്.
ഞാൻ പേപ്പർ ഇട്ട് കാണിച്ചു കൊടുക്കും.
അമരമ്പലിൽ നിന്ന് പന്ത്രണ്ട് മണിക്ക് ഇറങ്ങി ഞങ്ങൾ രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ മലപ്പുറത്തെത്തിയപ്പം. പിന്നെ ചെന്ന് നേരെ ഫുഡ് കഴിക്കാനായിരുന്നത്. കഴിച്ച് എഴുന്നേറ്റ് കുറേ നേരം എല്ലാവരും കൂടി ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും സമയം പോയത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഉണ്ണിച്ചേട്ടന് കടയിലെത്താൻ ലേറ്റ് ആവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് എഴുന്നേറ്റ് ചായയൊക്കെ കുടിക്കാനുള്ള പരിപാടിയായിരുന്നു കേട്ടോ. അവിടുന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു അഞ്ചര ആയിട്ടുണ്ടായിരുന്നേ.
ആ കേക്ക് കേക്ക് വന്ന് കഴിച്ചാ.
അച്ചപ്പം കഴിച്ചോ? അച്ചപ്പം എവിടെ?
പേടിപ്പിക്കുന്നു. കഴിക്കാം. അവിടെ ആക്കല്ല കുട്ടാ.
ആക്കല്ലേ കേട്ടോ.
കഴിച്ചിട്ട് പോവാം.
ഒരെണ്ണം കഴിച്ചിട്ട് അതെന്ത് ചെയ്തു?
അച്ചപ്പം എടുത്തോണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്.
കഴിച്ചോ? പിന്നെന്ത് ചെയ്തു? കളഞ്ഞോ? കളഞ്ഞോടാ?
ഇങ്ങനെ കളഞ്ഞു.
എറിഞ്ഞോ പുറത്തിട്ടേക്ക്?
ഇരിക്കാമേ.
പോടാ.
കുടിച്ചോ?
അവിടെ ഇരിക്കേ.
അപ്പച്ചൻ, അപ്പച്ചൻ, അപ്പച്ചൻ.
ഏയ്,
മുഖം
ക്ഷീണിച്ചോ?
എനിക്ക് തോ- എനിക്ക് തോന്നി.
എനിക്ക് ലാസ്റ്റ് ടൈം കണ്ട പോലെ തന്നെ തോന്നുന്നു.
ഇല്ല, മിനിയാജി ക്ഷീണിച്ചു. ഞങ്ങൾ ഇന്നാള് കാണാൻ വന്നില്ലേ അമ്മമ്മേനെ അന്ന് ഇവിടെ? ആ, അതിനേക്കാളും ക്ഷീണിച്ചു.
മുമ്പേ ഞാൻ വന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് നന്നായി
അന്നത്തേക്കാളും ക്ഷീണിച്ചിട്ടുണ്ട്. ഉം.
അപ്പൊ നമ്മുടെ മധുരം തീർക്കാൻ ഞാൻ ഇതിന് കഴിക്കും.
വേറെ കറി വേണോ?
ഓ, അത് മതി.
ഞങ്ങളങ്ങനെ അവിടുന്ന് ഇറങ്ങി കേട്ടോ. മലപ്പുറത്ത് നിന്ന് പോകുന്ന നേരെ ഞങ്ങൾ മഞ്ചേരിക്കാണ് കേട്ടോ പോയത്. മഞ്ചേരി അമ്മയുടെ മൂന്നാമത്തെ ചേച്ചിയുടെ വീട് മഞ്ചേരിയാണ്. അപ്പോൾ മേമേനെ കൂടെ കണ്ടിട്ട് പോവാന്നും പറഞ്ഞ് ഞങ്ങൾ വരുന്ന വഴിക്ക് അവിടെ കയറിയിട്ടാട്ടോ വന്നത്. ഇതാണ് കേട്ടോ സുവർണമ്മ. മറ്റേത് ബാബുവല്ലച്ചൻ. ബാബുവല്ലച്ചനും സുവർണമ്മയ്ക്കും ഒരു മോനാണ് കേട്ടുള്ളത്, മനു. അവനവിടെ ഉണ്ടായിരുന്നില്ല, പുറത്തെവിടെ പോയതായിരുന്നു. ഇവിടെ വേറെ ഒരാളുണ്ട്, റൂണി എന്നാണ് ആളുടെ പേര്. അപ്പം ഭയങ്കര കുറുമ്പനാട്ടോ. ഒരു ദിവസം വീട്ടിൽ നിന്ന് ചാടി റോട്ടിലൂടെ പോയിട്ട് ചെറിയൊരു ആക്സിഡന്റ് പറ്റി അവൻ്റെ കാല് ചെറുതായിട്ട് ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവന് നടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അന്ന് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയെങ്കിലും അവൻ ചെറുതായിരുന്നു, കുഞ്ഞായിരിക്കുമ്പോൾ ഒരു വയസ്സ് പോലും ഇല്ലാത്ത സമയത്താണ് അവൻ ആക്സിഡന്റ് ആവുന്നത്. അപ്പം ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവർ പറഞ്ഞത് കുഞ്ഞല്ലേ, അപ്പോൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അത് മാറിക്കോളും എന്ന് പറഞ്ഞു. പക്ഷെ വലുതായിട്ട് ശരിയാവാഞ്ഞ കണ്ട അവർ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അവന് ഇപ്പൊ കാലിന് വയ്യ തീരെ. മേമയ്ക്ക് വീടിന് ചുറ്റും അതേപോലെ പറമ്പിലും മുറ്റത്തും ഒക്കെ കുറേ അല്ലറ ചില്ലറ കൃഷി പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക് ഒരു കുമ്പളങ്ങ കൊണ്ടുപോയിക്കോ ഓണത്തിനേക്ക് എന്ന് പറഞ്ഞ് മേമ അത് പറിക്കാൻ പോയി കേട്ടോ. എന്തായാലും കുമ്പളങ്ങയൊക്കെ ആയിട്ട് ഞങ്ങൾ അവരോട് ടാറ്റയൊക്കെ പറഞ്ഞ് പെട്ടെന്ന് ഇറങ്ങി. പിന്നെ പോകുന്ന വഴിക്ക് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങി എന്നെ ഭദ്രമാക്കി വീട്ടിലേൽപ്പിച്ചിട്ട് അവർ പോയി കേട്ടോ.
അപ്പൊ ശരി, ബൈ.
ആ, ഓക്കെ, ബൈ.
ഇന്നത്തെ വ്ളോഗ് ഒരു കുട്ടി വ്ളോഗായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ടാറ്റാ.